അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ ഹാജിമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, വളരെ ചുരുങ്ങിയ ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ ഖുലഫാ റാഷിദുകളിൽ രണ്ടാമനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ഹാജിമാരുടെ ഒരു സദസ്സാണ്. അപ്പം അങ്ങനെ അതിനെക്കുറിച്ചും പലതും വർത്തമാനം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ സഹാബികൾ പറഞ്ഞു, മാഷാ അല്ലാഹ്, ഇപ്രാവശ്യം ഒരുപാട് ആളുകൾ ഹജ്ജിന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് അത് അംഗീകരിച്ചില്ല. ഖലീഫയാണ്. ബൽ ഖലീൽ, ഇല്ല, നിങ്ങൾ പറയണത് ശരിയല്ല, ഹാജിമാർ കുറച്ചുള്ളൂ എന്ന്. അതിനദ്ദേഹം പിന്നീട് കാരണം പറഞ്ഞു, അർ-റക്ബു കസീർ വൽ ഹാജ്ജു ഖലീൽ. ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾ മാഷാ അല്ലാഹ് ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് ആളുകൾ ഹജ്ജ് ചെയ്യാൻ പോകുന്നു. പക്ഷെ അവരുടെ കൂട്ടത്തിൽ ഉസ്താദ് ബുസാരി പറഞ്ഞതുപോലെ ഹജ്ജ് ചെയ്യുന്നവർ കുറച്ചാളുകളെ ഉണ്ടാവുള്ളൂ. എന്താ കാരണം? അത് ഹജ്ജിന്റെ രൂപം ഉസ്താദ് വിവരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, ശരീരം കൊണ്ട് ഹജ്ജ് ചെയ്യുന്നതിൻ്റെ മുമ്പ് കൽബ് കൊണ്ട് നിങ്ങൾ ഹജ്ജ് റെഡിയാക്കണം എന്ന് പറഞ്ഞു. ആ കൽബ് കൊണ്ടുള്ള ഹജ്ജാണ് ബുസ്താനി ഉസ്താദ് പറഞ്ഞ ഹജ്ജിന്റെ ഏറ്റവും സത്തായ ഇഖ്ലാസ് എന്ന് പറയുന്നത്. 10-35 ലക്ഷം ആളുകൾ ഹജ്ജിന് പോകും. അതിലെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഹജ്ജ് ചെയ്ത് അതിൻ്റെ കൂലി വാങ്ങി തിരിച്ചു വരുന്ന ആളുകൾ കുറച്ചുണ്ടാവും. ആ കുറച്ച് ആളുകളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹജ്ജ് കുഞ്ഞു പൈതലിനെ പോലെ പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായി ശുദ്ധിയായി തിരിച്ചു വരാൻ തൗഫീഖ് കിട്ടുന്ന ഹാജിമാരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ അറിഞ്ഞല്ലോ, കേരളത്തിൽ നിന്ന് ഏകദേശം പ്രൈവറ്റ് സെക്ടറിൽ 45,000-ത്തോളം ആളുകളുടെ ഹജ്ജ് ഇപ്രാവശ്യം എവിടെയാണ് ആടിക്കളിക്കുക. പൈസ ഒക്കെ കൊടുത്തു, അവരെന്നോ തുടങ്ങി പാസ്പോർട്ടും അത് ഇതൊക്കെ എടുത്ത്. പക്ഷേ ആ കഅബത്തിന്റെ അടുക്കൊക്കെ പോകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം? അതിന് പറ്റിയ ആളെ പടച്ചോണ്ട് സെലക്ട് ചെയ്യണം. ആ സെലക്ട് ചെയ്ത കൂട്ടത്തിലാണ് ഇപ്പോൾ ഓൾറെഡി തസ്രീഹ് കിട്ടിയ നമ്മുടെ ഹാജിമാരൊക്കെ ഉള്ളത്. അതൊരു വലിയ അള്ളാന്റെ അനുഗ്രഹമാണ്, പടച്ചോന്റെ വലിയ വലിയ അനുഗ്രഹമാണ് നമുക്ക് അതിനൊരു ഭാഗ്യം കിട്ടി എന്നുള്ളത്. അത് പൂർത്തിയാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇത് മാനസികമായി നമ്മൾ അതോടുകൂടി തസ്രീഹ് എടുത്തതോടുകൂടി നമ്മളൊക്കെ ഹാജിമാരാണ്. ആ ഹജ്ജിന്റെ പവിത്രത നമ്മുടെ ജീവിതത്തിൽ ഹജ്ജ് തുടങ്ങി അവിടെ പോയിട്ട് പോരാ, ഇന്ന് മുതൽ തന്നെ ഒരു ഹാജിയാണ് എന്നുള്ളൊരു തോന്നലോടുകൂടി നമ്മൾ നിർവഹിക്കണം, നിലനിർത്തണം എന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് നൽകാനുള്ള മെസ്സേജ്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസുണ്ട്, ബുഖാരി സാർ അത് സൂചിപ്പിച്ചു. ഹജ്ജ് താബിഉ ബൈനൽ ഹജ്ജി വൽ ഉംറ. ഹജ്ജ് ഒന്നോ ഏതായാലും ഒന്ന് ചെയ്തിരിക്കണം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കേണ്ട കഴിവുള്ള ആളുകൾക്ക് അത് ചെയ്യാൻ വീണ്ടുമുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിന് സാധിക്കണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ഒന്നോ? ഒന്നോ? അതെ അല്ലേ, ഒരു ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നിലധികം ഹജ്ജ് ചെയ്ത സഹാബികളുണ്ട്. ആ ഒരു ഹജ്ജാണെങ്കിലും ശരി, ആ ഒരു ഹജ്ജ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം, പടച്ചോനെ എനിക്കിനി ഇത് എൻ്റെ എല്ലാ കാര്യവും ചെയ്യേണ്ട എല്ലാ ഹക്കും ഞാൻ ചെയ്ത് കടമകളൊക്കെ തീർത്തിട്ടുണ്ട്, ഇനി എനിക്ക് ഇവിടെ നിന്നൊന്നും ചെയ്ത് തീർക്കാനൊന്നുമില്ല, എൻ്റെ മരണത്തിൻ്റെ മുമ്പുള്ള വക്കിലെത്തി നിൽക്കുന്ന ഞാൻ ചെയ്യുന്ന ഒരു ഹജ്ജാണ് എന്ന ആ ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഹജ്ജിന് പോവുക. അവിടെ മരിച്ചാലും ശരി, തിരിച്ചു വന്നാലും ശരി, ചെയ്യുന്നത് ഈ തൂക്കിലേറ്റാൻ പോകുന്നവരോട് അവസാനത്തെ ആഗ്രഹം ചോദിക്കുമ്പോൾ നിസ്കരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടത്രേ. ആ നിസ്കാരത്തിന് ഒരു പ്രത്യേക ഭവ്യതയും ഇഖ്ലാസും ഖുശൂഉം ഒക്കെ ഉണ്ട്.
നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പള്ളികളിലൊക്കെ ഇമാമുമാർ നമ്മളോട് പറയും, എന്താ പറയുക? സല്ലു സലാത്ത മുവദ്യ. ചങ്ങായിമാരെ, നിങ്ങളുടെ ലാസ്റ്റ് നിസ്കാരം അത് കേട്ടോ. ആ മനസ്സോടുകൂടി നിസ്കരിക്കണം. ആ മനസ്സോടുകൂടി തന്നെ ആയിരിക്കണം നമ്മുടെ ഹജ്ജ്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ മറ്റു കണ്ട പുസ്തകത്തിന്റെ ക്ലാസ്സിൽ നമുക്ക് കാണാം, ഹജ്ജ് ചെയ്യുന്ന ആളുകൾ ഹജ്ജിൻ്റെ കർമ്മങ്ങളെക്കാൾ അവിടെ കാണുന്ന മറ്റു കാര്യങ്ങൾ വാരി കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊക്കെ ബേജാറ് കൂട്ടുന്നത്. നമ്മുടെ ആരുടെയും കണ്ണും കൽബും ഫ്രീ കിട്ടുന്ന വസ്തുക്കളിലേക്ക് അതല്ലെങ്കിൽ കീസുമായിട്ട് ഓടുന്നവരാകരുത്. നമ്മുടെ കീസ് നിറയേണ്ടത് അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ പ്രതിഫലവും അതിലൂടെ കണ്ണീർ കരഞ്ഞ് ഒലിച്ച് ആ മിനയിലും അറഫയിലും നമ്മുടെ പാപങ്ങൾ ഉതിർന്ന് വീണിട്ട് പോരാൻ കഴിയണം. ഇവിടെയൊക്കെ മനസ്സ് നമുക്കൊന്നും ഒരു തുള്ളി കണ്ണീര് വരില്ല എപ്പോഴും. എന്താ കണ്ണീര് വരാത്തത്? കണ്ണീര് വരണമെങ്കിൽ നമ്മുടെ കൽബ് കുറച്ച് സോഫ്റ്റാണ്. കൽബ് കുറച്ച് സോഫ്റ്റാണെങ്കിലേ കണ്ണീരൊക്കെ വരൂ. കണ്ണീർ പടച്ചോനെ പേടിച്ച് കണ്ണീരൊലിച്ചാൽ ആ മനുഷ്യൻ ലാ യലിജുന്നാറ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ നേരിൽ കാണുന്നത് പോലെ പടച്ചോനെ പേടിച്ച് കയ്യുയർത്തി ഒരു മനുഷ്യൻ പടച്ചോനോട് പ്രാർത്ഥിച്ച് കണ്ണുനീരൊലിപ്പിച്ചാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞ ലാ യലിജുന്നാറ, ആ മനുഷ്യൻ ആണാണെങ്കിൽ പറഞ്ഞാൽ പിന്നെ ഓള് നരകത്ത് പോരാ. അതുകൊണ്ട് അവരുടെ മനസ്സ് അത്രയും നിർമ്മലായി. അള്ളാഹു അവരുടെ മനസ്സിൽ അള്ളാഹുവിനെ അവർ കുടിയിരുത്തി. എപ്പോഴും നിറയെ ആ പടച്ചവനുമായിട്ടുള്ള ചിന്തയും ദിക്റുകളും ദുആകളും ഇതൊക്കെ അവരുടെ ഇടത്തത്തിലും കടത്തത്തിലും എപ്പോഴും ഇതൊക്കെ ആയിരിക്കണം ഒരു ഹാജിയുടെ പ്രത്യേകത. വേഷഭൂഷാദികളിലോ അഡ്രസ്സുകളിലോ മാറ്റം വരുന്നത് കൊണ്ട് ഹജ്ജിന്റെ പ്രതിഫലമൊന്നും കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ഹജ്ജിന്റെ ആ ആത്മാവ്, ഹജ്ജിന്റെ ആ റൂഹ് അത് നിലനിർത്തിക്കൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് നമ്മളൊരു പ്രതിജ്ഞ എടുക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് ആദ്യം ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആള് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടിട്ടോ എന്ന് പറഞ്ഞിരുന്നു സുൽഫി. അതൊക്കെ മിക്കവാറും ആളുകൾക്ക് അറിയുന്നതായിരിക്കും. ഏറ്റവും എനിക്ക് ഹജ്ജിന് പോകുന്ന ആളുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോകേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആരോടും ആരോടും ഒരു ഈർഷ്യതയില്ലാത്ത ഒരു നല്ല ഒരു മനസ്സ്. ഹജ്ജ് ചെയ്യുന്ന പോകുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും അവരോട് ഒരു തുള്ളി, ഒരു ചെറിയ ഒരു കൊച്ചു കുട്ടിയുടെ ദേഷ്യമോ വെറുപ്പോ ഇതൊന്നും ഉണ്ടാവില്ല. പോകുന്നവരും അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ ഉള്ള ഒരു നല്ല മനസ്സ് എപ്പോഴും ഹാജിയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഉണ്ടാകേണ്ടതാണ്. പ്രത്യേകിച്ച് നന്മയുള്ള ഒരു മനസ്സിൻ്റെ ഉറവിടമായിട്ട് നമുക്ക് പോകാനും അങ്ങനെ ആളുകളെ അവർ യാത്ര അയക്കാനും എല്ലാവർക്കും അവരുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ സാധിക്കണം. അങ്ങനെ ഒരു കുഞ്ഞായി മക്കയിലേക്ക് പോയി കുഞ്ഞു പൈതലിനെ പോലെ മക്കയിൽ നിന്ന് തിരിച്ചു വരാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹജ്ജിന് പോകാൻ കാത്തിരിക്കുന്നവർക്ക് അള്ളാഹു ഇനിയും അതിനുള്ള അവസരങ്ങൾ നൽകുമാറാകട്ടെ. ഹജ്ജിന്റെ പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ ആ ഗണത്തിൽ അള്ളാഹു എല്ലാ ഹാജിമാരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഅബാലയത്തിലേക്ക് ലക്ഷോപലക്ഷം ആളുകൾ യാത്രക്കൊരുങ്ങി നിൽക്കുകയാണ്. അവർക്കൊക്കെ ഹജ്ജ് സുഖമായി നടത്തിക്കുവാനുള്ള, കർമ്മം ചെയ്യുവാനുള്ള അവസരം അള്ളാഹു നൽകുമാറാകട്ടെ. ഈ ലക്ഷോപലക്ഷം ആളുകൾക്ക് വേണ്ടിയുള്ള സേവനം ചെയ്യുന്ന ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ രാജ്യത്ത് എന്നും അള്ളാഹു അതിൻ്റെ നിർഭയത്വവും സമാധാനവും ശാന്തിയും അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. എല്ലാവിധ തടസ്സങ്ങളെയും നീക്കി എല്ലാ രാജ്യങ്ങൾക്കും മാതൃകയായി ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ ഹാജിമാർക്ക് അവസരം നൽകുന്ന ഒരു രാജ്യമാക്കി മാറ്റാൻ ഇതിൻ്റെ ഭരണാധികാരികൾക്ക് സഹായം നൽകുമാറാകട്ടെ. ഹജ്ജ് എന്ന് പറയുന്നത് ഇപ്പോൾ ഹജ്ജിൻ്റെ ഒരു പ്രഖ്യാപന എന്താണ് ഒരു മുദ്രാവാക്യം, ലാ ഹജ്ജ ബിലാ തസ്രീഹ്. എങ്ങനെങ്കിലും ഹജ്ജിന് പോകാൻ പറ്റുമോ, വിസിറ്റിംഗ് വിസക്കാർക്ക് കൊണ്ടുപോകാൻ പല ചാൻസ് ഉണ്ടോ സലാഹി എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നതാണ്. അത് തന്നെ തെറ്റ്. ആ ഒരു തരികിട കാണിച്ചിട്ട് ഹജ്ജിന് പോയിട്ട് ഒരു കാര്യം. ഹജ്ജ് ബുഖാരി ഇതിന് മുമ്പ് 2 വർഷം മുമ്പ് നമ്മൾ കോവിഡിന്റെ മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞു, ആളുകളൊക്കെ ചീപ്പ് ഹജ്ജാ ചോദിക്കുക. ചീപ്പ് ഹജ്ജല്ല നമ്മൾ ചെയ്യുന്നത്. ഹജ്ജ് ചെയ്യുന്നത് പെർഫെക്റ്റായി ചെയ്യും, അതിന് കുറച്ച് പൈസ മുടക്കിയാലും ചെയ്യും. ആ ചെയ്യുന്നത് നമ്മൾ മുടക്കുന്ന പണത്തിന് നമ്മൾ നൽകുന്ന സേവനം ഹാജിമാർക്ക് തൊട്ടടുക്കൽ നിന്നുള്ള യാത്രക്കും അതുപോലെ തന്നെ മറ്റ് സർവീസുകളും 24 അവർ ബഫയും ഫുഡും മറ്റു സൗകര്യങ്ങളൊക്കെ, ഇതൊക്കെ ഈ നൽകുന്ന കാശിന് എമ്പാടും തൃപ്തമായിട്ടായിരിക്കും ഒരാജിയും അതൃപ്തിയോടുകൂടി ഇങ്ങോട്ട് തിരിച്ചു വരാറില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ തരികിടയിലും ആരും തന്നെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പാടില്ല, അതിന് പ്രോത്സാഹനം നൽകാൻ പാടില്ല. പലപ്പോഴും തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ ഏതെങ്കിലും അന്യ പുരുഷന്മാരെ എൻ്റെ അക്കയാണ്, എൻ്റെ അമ്മോനാണ്, എൻ്റെ ആങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പേപ്പർ ഉണ്ടാക്കിയിട്ടൊക്കെ ഹജ്ജിന് വരലുണ്ട്. അത്തരം ആളുകളുടെയൊക്കെ ഹജ്ജ് തിന്മകളിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടുള്ള ഹജ്ജാണ്. അങ്ങനെ തിന്മകളില്ലാത്ത മബ്റൂറായ മഖ്ബൂലായ ഒരു ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ നമ്മുടെ ഹാജിമാർക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. വജസാക്കുമുല്ലാഹു ഖൈറ. വാക്കുകൾ കേട്ടതിന് നന്ദി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.